വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചും ഭാവി വികസന പ്രവർത്തനങ്ങളും ആശയങ്ങളും നിർദ്ദേശിച്ചും വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടന്നു. നടുവട്ടം വിവാ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇരുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു. വികസന സദസ്സിന്റെ ഭാഗമായി കെ സ്മാർട്ട് ക്ലിനിക് നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആരോഗ്യ, വിദ്യാഭ്യാസ, ക്ഷേമ, അടിസ്ഥാന സൗകര്യ മേഖലയിൽ പഞ്ചായത്ത് മികച്ച നേട്ടം കൈവരിച്ചിട്ടുണ്ടെന്നും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒത്തുചേർത്തുള്ള പ്രവർത്തനം നടന്നതുകൊണ്ടും എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ പരിഗണിച്ചതുകൊണ്ടും കൂടിയാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന് പുരോഗമനം പ്രാപ്തമാക്കാൻ സാധിച്ചതെന്ന് പ്രസിഡന്റ് എം എ നജീബ് പറഞ്ഞു. വികസന സദസ്സിന്റെ ഭാഗമായി കെ സ്മാർട്ട് ക്ലിനിക് നടന്നു. കെ സ്മാർട്ട് സംവിധാനം നിലവിൽ വന്നതോടെ ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ, കെട്ടിട നിർമ്മാണം പെർമിറ്റ് തുടങ്ങിയ എല്ലാ സേവനങ്ങളും കെ സ്മാർട്ട് പോർട്ടലിലൂടെ ജനങ്ങൾക്ക് ലഭിക്കും. കെ സ്മാർട്ടിൽ പൊതുജനങ്ങൾക്കുള്ള ആശയങ്ങൾ, പുതിയ ലോഗിൻ ക്രിയേഷൻ, കെട്ടിട നികുതി ഓൺലൈനായി അടക്കൽ തുടങ്ങിയ സേവനങ്ങളെല്ലാം കെ സ്മാർട്ട് ക്ലിനിക്കിന്റെ ഭാഗമായി നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല സജീബ് അധ്യക്ഷത വഹിച്ചു. ഭാവി വികസന പ്രവർത്തനങ്ങൾക്കുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും രൂപീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള ചർച്ചയും നടന്നു. L S G D assistant director P K Khalid, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അക്ബർ പനച്ചിക്കൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ, വികസനകാര്യ standing committee chairman Hassainar Nellissery, panchayat secretary R Rajesh, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കഴുങ്കിൽ മജീദ്, മറ്റു മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.